അവര് വന്നണ്ടാ.
ഈശ്വരാ, വേഗം വേഗം.
ഹനുമാൻ കീറിലെ ഇപ്പൊ തന്നെ പോണം.
വേഗം പോട്ടെ, വേഗം പോ, ചവിട്ടി വിട്ട വേഗം.
എന്നെ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിക്കല്ലേ.
ഓണടിച്ച് വളക്കള തെണ്ടി.
ഞാൻ ആറാം വയസ്സോടി വണ്ടി ഓടിക്കണേ.
എടാ ഇവനൊക്കെ എറിഞ്ഞു വീഴ്ത്തണോടാ.
എറിഞ്ഞു വീഴ്ത്താനോ?
ആ, ഓടുന്ന പട്ടിക്ക് ഒരു മുഴ മുമ്പേ എന്നാണ് പറയുന്നത്. ഈ ഓടുന്ന രണ്ട് പട്ടികൾക്കും രണ്ട് മുഴ മുമ്പേ എറിഞ്ഞ് ഞാൻ വീഴ്ത്തി കാണിച്ചു തരാടാ. എന്നെ വീഴ്ത്താൻ നോക്കണടാ തെണ്ടി.
ഈശ്വര, രക്ഷപ്പെട്ടെന്ന് തോന്നണം.
ടൂ വീലർ നിർത്തണേ, നിർത്തണ നിർത്തണ ഹേയ് നിർത്തണ.
അയ്യോ പോലീസ്! എന്താ സാറേ?
നിനക്ക് ഹെൽമെറ്റ് ഇല്ലേ?
ഉണ്ട്, അതാ ഇവൻ വെച്ചേക്കണത്.
എവിടെ? ആ, നീ എന്താ ഹെൽമെറ്റ് വെക്കാത്തെ?
എന്റെ ഹെൽമെറ്റ് ഇവൻ വെച്ചേക്കല്ലേ, പിന്നെ ഞാനങ്ങനെ വെക്കാ? ഒരു ഹെൽമെറ്റ് രണ്ടുപേരെങ്ങനെ വെക്കാ?
എടോ, ഓടിക്കുന്നവനാണ് ഹെൽമെറ്റ് വെക്കണ്ടേ, അത് നിനക്ക് അറിഞ്ഞൂടെ?
ഇവനേനിട്ട് ഓടിക്കുന്നത്, അതാ ഇവൻ ഹെൽമെറ്റ് വെച്ചേക്കണത്.
എങ്ങനെ?
ഒരു ജീപ്പ് നിറയെ ആൾക്കാര് ഇവനെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുക.
ഓഹോ, ഇവൻ അത്രയ്ക്ക് വലിയ വി ഐ പി ആണോ? നോക്കട്ടെ, ഊരാ നിന്റെ ഹെൽമെറ്റ്.
ദേ നിക്കണ്, നിർത്ത് നിർത്ത്.
നിന്റെ വി ഐ പി മുഖം കാണട്ടാ.
എന്റെ പൊന്ന് സാറേ, ഈ പൂരിപ്പിക്കരുത്, ആകെ കുഴപ്പവും.
റാസ്കൽ, ഊരാ.
ഈശ്വര.
ഇനി ഇതുപോലത്തെ ഒരു അവസരം കിട്ടൂല.
ഓ
വണ്ടി വിട്ടോടാ.
നിക്കടാ, നീ പോർത്തടാ. ഒരു ഓള്.
സോറി സാർ, എന്റെ പേര് ഭുവനചന്ദ്രൻ, ഹാപ്പി റിയൽ എസ്റ്റേറ്റിന്റെ ഓണറാ.
ഓ
ഇതെന്റെ പാർട്ട്ണർ ഉമാകാന്തൻ.
ആ
സ്ഥലമിടപാട് സംബന്ധിച്ച് പത്ത് പതിനാറ് കേസുകൾ ഇവിടുത്തെ സ്റ്റേഷൻ കിടപ്പുണ്ട്.
ഏ
ആ കൂട്ടത്തിൽ ഇതും കൂടെ അവിടെ കൂട്ടിക്കോ.
ഓ
ഞങ്ങൾ വൈകുന്നേരം വന്ന് ഒപ്പിട്ടേക്ക് സാർ.
ആ ബൈ.
എപ്പോ ഓടിയാലും അവസാനം ശിമത്തേരിൽ എത്തിച്ചേരും.
പോടാ, ഇതെന്റെ വീടാ.
രണ്ടും ഒന്ന് തന്നെ.
അച്ഛാ എന്നെ അന്വേഷിച്ചേ.
ഓ,
ആ അതെ, ഉമ്മച്ചൻ.
കാശ് കൊടുക്കാനുള്ള ആരോ വരുന്നുണ്ടാവും.
അയാൾ വന്ന് ചോദിച്ചാലേ ഞാ
നീ ഇവിടെ ഇല്ല എന്ന് പറയണം. എത്ര കാലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ചെല്ല ചെല്ല, ഒളിച്ചോ.
വാടാ,
മൂന്നാം വയസ്സിൽ തുടങ്ങി ഒളിച്ചു കളിയാ, ഇപ്പൊ വയസ്സ് മുപ്പത്തി മൂന്ന്.
വയസ്സെങ്കിലും കുറയ്ക്കല്ലേടാ.
ആർ I P, രക്ഷപ്പെട്ട ഇന്ത്യൻ പൗരൻ.
ഉമാകാന്ത, നീ ഏതേലും റൂമിൽ കയറിക്കോ, എനിക്കൊരു ബെർത്ത് കിട്ടി.
ഇത് ബെർത്തല്ല, ഡെത്താണ്.
ഉമ്മച്ചനല്ലേ?
അതെ
ഭുവനേന്ദ്രന് പൈസ കൊടുത്തിട്ടുണ്ടോ?
അതെ
പണം തിരിച്ചു തന്നിട്ടില്ലല്ലേ?
അതെ
ഇപ്പൊ അവനെ അന്വേഷിച്ചു വന്നതാണോ?
അതെ.
അവൻ ഇവിടെ ഇല്ല.
ജോത്സ്യനാണോ?
ആ ആ ജോത്സ്യൻ തന്നെ. ആദ്യം അവന്റെ അച്ഛനായിരുന്നു. അവൻ വളർന്നു വലുതായപ്പോ ഞാനൊരു ജോത്സ്യനായി. അവന്റെ കാര്യം പറയണെങ്കിലേ അല്പം ജ്യോത്സ്യം പഠിച്ചിരിക്കണം. ആരാന്നാടോ വിചാരിച്ചത് എന്റെ മോൻ?
ആരാ?
അവൻ ദൈവമാ, ദൈവം, ഭഗവാൻ.
ആ
കേട്ടിട്ടില്ലേ? മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ. ദേ ആ മാളിക കണ്ടോ? അതായിരുന്നു എന്റെ വീട്.
ആ മാളിക മുകളിൽ നിന്ന് തോളിലൊരു മാറാപ്പും കയറ്റി ഈ കുടിലിൽ ഇവിടെ കൊണ്ടിരുത്തിയത് അവനാ, എന്റെ മകൻ.
ഓഹോ.
അവന്റെ കൂടെ ഞാൻ ഒരൊറ്റ ബിസിനസ്സേ ചെയ്തിട്ടുള്ളൂ. വി ഐ പി പെട്ടി വിറ്റുകൊണ്ടിരുന്ന ഞാനിപ്പോ ആർ ഐ പി പെട്ടി വിൽക്കുക.
ആ ഈ ഭഗവാനൊന്ന് കാണാൻ എന്താ വഴി? രൂപ ഒന്ന് രണ്ടും അല്ല, മൂന്ന് ലക്ഷം കൊടുത്തിരിക്കുന്നത്. അവന്റെ ഒരു പാർട്ട്ണറുണ്ട്, ഒരു പരൽമീൻ. അവനെ പിടിക്കാനേ പറ്റില്ല.
അവന്റെ പാർട്ട്നേഴ്സ് എല്ലാം അങ്ങനെയാ, ഒരിക്കലും കാണാൻ കിട്ടില്ല.
ആഹാ,
ദേ അത് കണ്ടോ,
ഇതേതാ ഈ പുതിയ തുരപ്പൻ?
ഇതായിരുന്നു അവന്റെ ആദ്യത്തെ പാർട്ട്ണർ. അവൻ ജീവിച്ചിരിപ്പുണ്ടോ അവനെ ആരെങ്കിലും തല്ലിക്കൊന്നോ എന്നൊന്നും അറിയില്ല. അന്ന് ഞാൻ, ഇന്നലെ ഇവൻ, നാളെ നീ.
ഇതേ വെറുതെ
പുള്ളി നല്ല തിരക്കിലാ.
പെട്ടി റെഡിയായി കാണുമോ?
ചേട്ടാ, കുന്നും പുറത്തുനിന്നൊരു പെട്ടി പറഞ്ഞിരുന്നല്ലോ.
ആ അകത്തുണ്ട്, പോയി എടുത്തു.
ആ വാ.
അതുപോലൊരു പെട്ടി തന്റെ മകനില്ലേ ആ പട്ടി, അവന് റെഡിയാക്കി വെച്ചോ. വാടാ.
ഓ, എന്തിനു മുടിഞ്ഞ കനമായത്.
ഉണ്ടാവടാ, കണ്ട ആ പോപ്പ് തടി കൊണ്ടുണ്ടാക്കിയതല്ല, നല്ല മരമാ.
ഇതെന്താ ചേട്ടാ, ശവപ്പെട്ടി വാങ്ങിക്കുമ്പോ ശവം ഫ്രീയാ?
ഏതോ ബൈക്ക് ആക്സിഡന്റിൽ മരിച്ച ആളാ. ഹെൽമെറ്റ് കണ്ടില്ലേ? ഉഗ്രൻ ഹെൽമെറ്റാ. ഹെൽമെറ്റിനൊന്നും പറ്റിയിട്ടില്ല. പാവം ചിരിച്ചോണ്ട് കിടക്കണം. ദൈവമേ, ഇതവനല്ലേ ഭുവനേന്ദ്രൻ? ഇവനെപ്പ ചത്ത്?
ആ
എന്റെ കാശേരാതെ ഇവനോട് ചാകാൻ പറഞ്ഞ ആരാണോ?
എടാ ഇറങ്ങി പോടാ, അവരാ പെട്ടി കൊണ്ടുപോട്ടെ.
എടാ ശവമേ, നീ ശവപ്പെട്ടി കയറി കിടക്കുന്നു. എഴുന്നേക്കണം.
സൂക്ഷിച്ച്, ഇല്ലേ പലതും ഉടയും.
ഇവന്റെ ഒരു പാർട്ട്ണറില്ലേ, അവനെയും പൊക്കണം.
നിങ്ങളെന്താ കടം വാങ്ങിച്ചിട്ട് തരാത്തവനോട് പെരുമാറുന്ന പോലെ എവിടെ കൊണ്ടുപോവാ?
പിക്നിക്കിന് കൊണ്ടുപോയടാ.